Hi, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു നാടൻ ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 4 സവാള, 2 തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്, പച്ചമുളകും ചതച്ചെടുത്തത്, കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് സവാള ആദ്യം തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് സവാള വഴറ്റിയെടുക്കാം. അതിനായിട്ട് സവാള നല്ല രീതിയിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ഇത് നല്ല രീതിയിലൊന്ന് വഴന്ന് കിട്ടണം. അപ്പോൾ കനം കുറച്ച് അരിയണമെങ്കിൽ നമുക്കത് പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഞാൻ എല്ലായ്പ്പോഴും പറയും പോലെ എന്നെ സപ്പോർട്ട് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻസൊക്കെ എന്നെ അറിയിക്കണം. പിന്നെ നിങ്ങളുടെ ലൈക്സും എല്ലാം തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതിനിടയിൽ നമ്മുടെ ചിക്കൻ കറിക്ക് ടേസ്റ്റ് കൂട്ടണ കുറച്ച് ടിപ്സുകളൊക്കെ ഇടയിൽ ഇടയിൽ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ പിന്നെ നിങ്ങൾക്കത് അറിയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ സവാള ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില ഇതെല്ലാം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു 2 മിനിറ്റ് വഴറ്റിയ ശേഷം നമുക്ക് ഇതിലേക്ക് തക്കാളിയും ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങളെല്ലാവരും ചിക്കൻ കറി ഇതുപോലെയൊക്കെ ചെയ്യണതായിരിക്കും. എന്നാലും ഇതിനിടയിൽ ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാനുള്ള ഓരോ ടിപ്സുകളൊക്കെ പറയണുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിതൊന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഇപ്പോൾ സവാളയും തക്കാളിയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം നല്ല രീതിയിൽ വഴന്ന് വന്നിട്ടുണ്ട്.
എല്ലാം നല്ല രീതിയിൽ വഴന്ന് വന്നാലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് നമ്മുടെ ചിക്കൻ കറിക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിനായിട്ട് ഞാൻ 2.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കണത്. ഇനി 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 ടേബിൾ സ്പൂൺ അല്ല 3 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി. അത് ഏത് ചിക്കൻ മസാലപ്പൊടി ആയാലും കുഴപ്പമില്ല. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ കൈയെടുക്കാതെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് ഈ പൊടികൾ മൂപ്പിച്ചെടുക്കണം. സവാളയും തക്കാളിയൊക്കെ വഴന്ന് വന്നേക്കണ ഒരു പേസ്റ്റ് രൂപത്തിലായതുകൊണ്ട് ഈ പൊടികളൊന്ന് മൂത്ത് കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധയോടെ അതൊന്ന് കുറച്ച് സമയമെടുത്തൊന്ന് ഇങ്ങനെ മൂപ്പിച്ചെടുക്കണം. തീ കൂട്ടിയിടാതെ തന്നെ മൂപ്പിച്ചെടുക്കണം. നമ്മൾ ഇതിൻ്റെ ഓരോ രീതികളും അതനുസരിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കറിക്ക് അതിൻ്റേതായ ടേസ്റ്റ് നല്ല രീതിയിൽ ടേസ്റ്റ് കൂടും. ഇപ്പോൾ ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആദ്യം ഞാൻ 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഒന്ന് തിളച്ച് വന്നിട്ട് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഇനി അപ്പം ചേർക്കാം. ചിക്കനിൽ ഏതായാലും കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ നമുക്കിനി വേണ്ടി വരികയാണെങ്കിൽ ഇനി അപ്പം ചേർക്കാം. ഇനി ചിക്കൻ ചേർത്ത് കൊടുക്കാം. എല്ലാവരും ഒരേ രീതിയിൽ ചിക്കൻ കറി തയ്യാറാക്കിയാലും പലരുടെ ചിക്കൻ കറിക്കും പല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? അപ്പോൾ നമ്മളുടെ ഇതിൻ്റെ ഓരോ ഇൻഗ്രീഡിയൻസ് ചേർക്കേണ്ടതിൻ്റെയും അത് വഴറ്റേണ്ടതിൻ്റെയും എല്ലാത്തിൻ്റെയും ആ ഒരു വ്യത്യാസമാണ് അതിൽ കാണുന്നത്. നമ്മൾ ഇങ്ങനെ ഇതേ രീതിയിൽ ശ്രദ്ധയോടെ ഇച്ചിരി ടൈമൊക്കെ എടുത്തിട്ട് ഇത് ചെയ്യണമെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയായിരിക്കും. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം.
അപ്പോൾ നമുക്ക് വെള്ളം ഇനിയും ആവശ്യം വന്ന് ഞാൻ ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കനിൽ ഞാൻ ഉദ്ദേശിച്ച അത്ര വെള്ളം ഇറങ്ങിയില്ല. അപ്പോൾ അതുകൊണ്ട് വെള്ളം നന്നായിട്ട് വാർന്ന് പോയ ശേഷമാണ് ഞാൻ ചിക്കൻ ഇതിലേക്ക് ഇട്ടത്. അപ്പോൾ ചിക്കനിൽ അങ്ങനെ വെള്ളം ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെയും വെള്ളം ചേർക്കേണ്ടി വന്നത്. ഇനി ഈ സമയമാണ് നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി മൂടി വെച്ച് കുറച്ച് നേരം വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഏകദേശം ചിക്കൻ വെന്തിട്ടുണ്ട് ഒരുവിധം. ഇനി നമുക്ക് വെള്ളം ഒന്ന് വറ്റി കിട്ടാനുണ്ട് കുറച്ചുകൂടിയും. അപ്പോൾ ഒന്നുകൂടിയും ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ. കറിയുടെ തിക്നെസ് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്തായാലും എനിക്ക് ഇവിടെ ഞങ്ങൾ കുറച്ച് കുറുകിയ ഒരു രൂപത്തിലാണ് കറികൾ എടുക്കാറ്. അതുകൊണ്ട് കുറച്ച് നേരം കൂടി ഇങ്ങനെ ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ. ഇനി ഈ സമയമാണ് ഗരം മസാല, നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത ഗരം മസാല 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. ഇപ്പം നല്ലൊരു സ്മെല്ല്, നല്ലൊരു ചിക്കൻ കറിയുടെ മണമാണ് വന്നത്. അതുകൊണ്ടാണ് ഞാനിതിനെ ഒരു നാടൻ ചിക്കൻ കറിയെന്ന് ഞാൻ പറയാൻ കാര്യം. ലാസ്റ്റ് ടൈമിലാണ് ഈ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല ടേസ്റ്റും നല്ലൊരു മണമാണ് ഇപ്പോൾ ചിക്കൻ കറിക്ക്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനത് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവിയോട് കൂടിയുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ചിക്കൻ കറിയും പത്തിരിയായിരുന്നു. അപ്പോൾ അതെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാലും ഉണ്ട്. അപ്പോൾ പത്തിരി തേങ്ങാപ്പാലിൽ മുക്കിയിട്ട് നമുക്ക് ചിക്കൻ കറിയൊക്കെ ഒഴിച്ച് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ തേങ്ങാപ്പാലിൽ ഒരല്പം ഉപ്പ് ചേർക്കണം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും സൺഡേ ഒക്കെ വീട്ടിലിരിക്കണവരൊക്കെ, ജോലിക്കൊക്കെ പോണ ആൾക്കാർ സൺഡേ ഒക്കെ വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു എന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ നമ്മുടെ പത്തിരിയും ചിക്കൻ കറിയും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയുള്ള ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇത്രയും നേരം സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. Thank you.